അനധികൃതമായി ടാറ്റു ചെയ്യുന്ന പാർലറുകൾക്കും സെന്ററുകൾക്കും ബഹ്റിനിൽ അധികം വൈകാതെ പൂട്ടുവീഴും. സദേൺ മുനിസിപ്പൽ കൗൺസിൽ ചെയർമാന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു കാര്യം വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. കാരണം നിലവിൽ പെർമനന്റ് ടാറ്റു ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യമാണ് ബഹ്റിൻ. അതുകൊണ്ട് തന്നെ ടാറ്റു പാർലറുകൾക്ക് ഇവിടെ ലൈസൻസ് നൽകുന്നില്ല എന്നും എന്നിട്ടും പല സലൂണുകളും ഹെയർ ഡ്രസ്സേഴ്സും ഒക്കെ അപ്പാർട്ട്മെന്റുകൾ കേന്ദ്രീകരിച്ചൊക്കെ അനധികൃതമായി ടാറ്റു ചെയ്ത് നൽകുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും സമൂഹത്തിൽ തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് കാരണമാകുന്നു എന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിയമം കർശനമാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ നിയമം അനുസരിച്ച് അനധികൃതമായി ഇവിടെ ടാറ്റു ചെയ്യുന്നതിന് ആയിരം ദിനാർ വരെയാണ് ഫൈൻ ലഭിക്കുക. എന്നാൽ ഈ ഒരു പ്രവൃത്തി തടയുന്നതിന് ഈ ഒരു ശിക്ഷ പര്യാപ്തമല്ല എന്നും കൗൺസിൽ ചെയർമാൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വൃത്തിഹീനമായ സൂചി, കേടായ മഷി, പ്രൊഫഷണൽ അല്ലാത്ത അപ്രോച്ചുകൾ, അങ്ങനെ പല കാരണങ്ങളും ഇതിനെ കോംപ്ലിക്കേഷൻസിലേക്ക് കടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടാറ്റു ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും മറ്റും രാജ്യത്തേക്ക് കടത്തുന്നതിന് വിലക്കേർപ്പെടുത്തുന്നതിന് വേണ്ടി അതിർത്തികളിൽ പോലും ഇനി പരിശോധന കർശനമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പെർമനന്റ് ടാറ്റു ചെയ്യുന്നതിനെ ഒരു പ്രത്യേകതരം കുറ്റകൃത്യമായി തന്നെ പരിഗണിക്കുമെന്നും ആ രീതിയിലായിരിക്കും ഇനിയുള്ള ശിക്ഷാ നടപടികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.